ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ kannur expo വന്നിട്ടുണ്ട് മക്കളെ. അത് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. മഞ്ഞ് എന്ന് പറഞ്ഞാലൊരു മഞ്ഞ തന്നെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ല തണുപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ ആദ്യം ഇവിടെ കയറാൻ മുമ്പിൽ നമ്മൾ പുറത്തുള്ള കാഴ്ചയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് പോയത്. ഓണം പ്രമാണിച്ചിട്ട് തന്നെ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്റ്റാളുകൾ അങ്ങനെ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പ് ഇതാ ബജിമുളക് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ വിചാരിച്ചതായാലും ചായ കുടിച്ചേക്കാം. നിന്നെ വിചാരിച്ചേതായാലും ഭയങ്കര ദാഹം. അപ്പോൾ വിചാരിച്ച് കരിമ്പ് ജ്യൂസ് അടിക്കാം. അപ്പോൾ ഈ കരിമ്പ് ജ്യൂസെല്ലാം നമ്മളങ്ങനെ ഓർഡർ ചെയ്ത് കുടിച്ചുകൊണ്ടിരുന്ന്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് ഒരു സബ്സ്ക്രൈബറെ കിട്ടി പിടിച്ച് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. നമ്മളോട് യൂട്യൂബറാണെന്നെല്ലാം ചോദിച്ചു തരാം. അങ്ങനെ നമ്മുടെ ചാനലെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നവർ. അപ്പോൾ ഇത് എണ്ണയിൽ എണ്ണക്കടികളെല്ലാം കണ്ടിങ്ങനെ പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ തിന്നാൻ തോന്നും. പക്ഷെ കുറച്ച് വെയിലുണ്ടായിനവിടെ. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിലെല്ലാം കയറിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ അത് നടന്നിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റാളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോകുമ്പോഴേക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്യുന്ന കാഴ്ചയാണ് കേട്ടോ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ അവർ ഉദ്ഘാടനമെല്ലാം ചെയ്തിട്ട് ഇതാ ഓരോ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ അവർ സന്ദർശിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്റ്റാളുകളുണ്ട്, രണ്ട് നിരയായിട്ട് സ്റ്റാളുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മളതിൻ്റെ എല്ലാം വീഡിയോ എടുത്ത് അങ്ങനെ അവരെല്ലാം കാണാൻ കഴിഞ്ഞ്. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റാളുകളിലെ സംഭവമെല്ലാം ഇങ്ങനെ നോക്കി നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ വാങ്ങുകയെല്ലാം ചെയ്തു കേട്ടോ. ഓരോ കരകൗശല വസ്തുക്കളും കാണാൻ തന്നെ എന്താ ഭംഗിയല്ലേ. അവിടെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ നിന്ന് പോകും. അപ്പോൾ നേരത്തെ തന്നെ പോയിട്ട് ഓരോ സംഭവങ്ങളിങ്ങനെ നോക്കി കാണണം. എന്തെന്ന് പറഞ്ഞാൽ വേഗം പെട്ടെന്ന് പോയി പെട്ടെന്ന് തിരിച്ച് വന്നാൽ വമ്പൻ നഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടുന്ന് മറ്റേ ആയുർവേദിക്കിൻ്റെ മറ്റേ രക്തചന്ദനവും പിന്നെ റോസ്മേരി അങ്ങനെ ഒരുവിധ സാധനം ഉണ്ട് അതിനവിടെ. അപ്പോൾ അതെനിക്ക് ആവശ്യമുള്ളത് ഞാനും എടുത്ത് സാബിയും എടുത്ത് അങ്ങനെ അവർക്കും വേണ്ടേ ഒരു കച്ചവടം. അങ്ങനെ കുറച്ച് സാധനം ഇട്ടാ, കൂടുതലൊന്നും നമ്മൾ വാങ്ങാൻ നിന്നിട്ടില്ല. അങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ ഷെഫീനാനെ കണ്ടത്. അവളവിടെ സ്റ്റാളിട്ടിട്ടുണ്ട്. ഞാൻ അവരെ ഗ്രൂപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവളോടെല്ലാം സംസാരിച്ചിട്ട് നമ്മളിതാ അടുത്ത ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കഴിയാന്ന് കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റാളിലേക്ക് കയറി. അവിടെ മറ്റേ ആദ്യം കണ്ടതാണ് കേട്ടോ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇത് നേരത്തെ തന്നെ ഉദ്ഘാടനം ചെയ്ത ഒരു ഭാഗമാണ്.
എൻ്റെ ഒന്നിച്ചുള്ളത് സാബിയാണ് കേട്ടോ. അവളെ ചാനലിൻ്റെ പേര് സാബിറ സാബി എന്നാണ്. എല്ലാവരും ഒന്ന് പോയിട്ട് ആ ചാനലൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളിതാ ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ സാധനങ്ങൾ നോക്കി ആവശ്യമുള്ളത് മാത്രം വാങ്ങി, പിന്നെ കൂടുതൽ നോക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഇവിടുത്തെ സ്റ്റാളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള കാഴ്ച എൻ്റെ റബ്ബെ പറയണ്ട. മൺചട്ടി ഞാൻ സ്കൂട്ടറായിട്ട് പോയോണ്ടാണ് കേട്ടോ. എന്നാലും ഒന്ന് വാങ്ങാണ്ടതിന് ആകെ വാങ്ങിയതാണ് ഈ ബഹൂർ കത്തിക്കുന്ന പുകയ്ക്കുന്ന ഈ സംഭവം ഉണ്ടല്ലോ അത്. ചട്ടിയെല്ലാം ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഒരിക്കലും കൂടി അവിടെ പോയിട്ട് ഈ ഐറ്റംസെല്ലാം ഇങ്ങനെ വാങ്ങണം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ മൺചട്ടികളെല്ലാം. നമ്മൾ മെയിനായിട്ട് പോയത് ശിവശക്തിയിലേക്കാണ് കേട്ടോ, തുണിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നേരെ അവിടെ പോയിട്ട് ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാല്ല. ഏതായാലും ചട്ടിയെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരിക്കലും കൂടി പോകണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.